ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തിയേഴ്, വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലന്റെ തിരുനാൾ. ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന മൂന്ന് തിരുനാളുകൾ യഥാർത്ഥത്തിൽ ഈശോയോടുള്ള സ്നേഹത്തിന്റെ തിരുനാളുകളാണ്. സ്നേ ഈശോയെ സ്നേഹ സ്നേഹിക്കുന്ന വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ പ്രതിനിധികളെന്ന രീതിയിലാണ് ഇരുപത്തിയാറാം തീയതി വിശുദ്ധ സ്തെഫാനോസിനെ, സ്റ്റീഫനെ നമ്മൾ ഓർക്കുന്നത്. രക്തസാക്ഷിത്വം. എന്നാൽ രക്തം ചിന്തുന്നില്ലെങ്കിൽ പോലും ഉള്ളുകൊണ്ട് ഒരുപാട് ഈശോയെ തീക്ഷ്ണമായി സ്നേഹിച്ച, മിസ്റ്റിക്കൽ love എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതീന്ദ്രിയമായി ദൈവത്തെ സ്നേഹിച്ച, അതിതീക്ഷ്ണമായി സ്നേഹിച്ച് ജീവിച്ച് മരിച്ച മനുഷ്യരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ടാണ്, പ്രതിനിധിയായിട്ടാണ് നമ്മൾ യോഹന്നാനെ ഇരുപത്തിയേഴാം തീയതി ഓർക്കുന്നത്. എന്നാൽ ഒരു ഫുൾ വില്ലോടുകൂടി അല്ലെങ്കിൽ ഒരു പൂർണ്ണ മനസ്സോടുകൂടി അല്ലെങ്കിൽ പോലും, പൂർണ്ണ മനസ്സോടുകൂടി അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പോലും ക്രിസ്തുവിന് വേണ്ടി സഹിക്കേണ്ടി വന്നിട്ടുള്ള മനുഷ്യരുണ്ട്. അവരുടെ ഇത്തരത്തിൽ ഉള്ള രക്തസാക്ഷികളുടെ പ്രതീകമായിട്ടാണ് വിശുദ്ധ പൈതങ്ങളുടെ തിരുനാൾ ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ ആചരിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ ഇത് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടണം എന്നുള്ളതാണ് ഈശോനാഥൻ തിരുസഭയിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് ഈശോ നമ്മളെ സ്നേഹിച്ചു. അപ്പം ഒരാളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ആ ബർത്ത്ഡേയിൽ കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിലായിട്ട് ആ ആളോട് ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്ന ആൾക്കാരെ ഇങ്ങനെ പ്രസന്റ് ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യോഹന്നാൻ യോഹന്നാനെ എങ്ങനെ എങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും? ഞാൻ ചിന്തിക്കുന്നു, പഴയ നിയമത്തില് ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയ മനുഷ്യനെന്ന് പൗലോസിനെയൊക്കെ പറയുന്ന ഒരു ആള് ദാവീദാ. അങ്ങനെ നമ്മള് സുവിശേഷത്തിലേക്ക് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ യേശുവിന്റെ ശിഷ്യന്മാരുടെ ഗണത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈശോയുടെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരാള് യോഹന്നാനാ, യോഹന്നാൻ അപ്പോസ്തലനാ, സുവിശേഷകനാ. എന്താണ് പ്രത്യേകത? ഹൃദയത്തിന് ഇണങ്ങിയ ആളെന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ യേശുവിന്റെ ഹൃദയ തുടിപ്പ് കേട്ടറിഞ്ഞ മനുഷ്യൻ യോഹന്നാൻ. അന്ത്യത്തായ സമയത്ത് യേശുവിന്റെ വക്ഷത്തിൽ ചാരിക്കിടന്നിട്ട് ആ ഏറ്റവും കഠിനമായ മണിക്കൂറുകളിലേക്ക് ഈശോ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട്, തൊട്ട് മുമ്പായിട്ട് ഈശോയുടെ മാറിൽ തലചായ്ച്ച ഹൃദയം പിടിപ്പിങ്ങനെ കേട്ട അത്രയ്ക്ക് ഗാഢമായ അഗാധമായ സ്നേഹമുള്ളൊരു മനുഷ്യൻ. സത്യത്തില് ഈ പന്ത്രണ്ട് പേരിൽ ഒരാൾ തൂങ്ങി മരിച്ചു, ബാക്കി പതിനൊന്ന് പേരിൽ പത്ത് പേരും രക്തസാക്ഷികളായി. രക്തസാക്ഷിയാകാത്തത് യോഹന്നാൻ മാത്രമാണ്. പക്ഷേ ആദ്യം രക്തസാക്ഷി ആകേണ്ടിയിരുന്നത് യോഹന്നാനാ. കാരണം ബാക്കി എല്ലാവരും ഈശോയെ വിട്ടുപേക്ഷിച്ചു പോകുമ്പോഴും കുരിശിൻ ചുവട് വരെ ചെന്ന് നടന്ന് അതിൻ്റെ കുരിശു മരണ സാക്ഷിയായി നിന്ന് ഭയമില്ലാതെ നിന്നൊരാൾ. അപ്പോൾ പിടി ഇങ്ങനെ ഈശോയുടെ ശിഷ്യനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയുമെന്ന് പേടിച്ചിട്ടാണ് ബാക്കി എല്ലാവരും ചിതറി ഓടുന്നത്. പത്രോസ് ദൂരെ മാറിയവനെ അനുഗമിച്ചിട്ടും മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നു, ഞാൻ അവനെ അറിയത്തോലും ഇല്ലെന്നൊക്കെ പറഞ്ഞ് മാറിയ. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അവനോടൊപ്പം നടന്ന് ആ സ്നേഹം തെളിയിച്ച്, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് തെളിയിച്ച ശിഷ്യനാണ് യോഹന്നാൻ. ആദ്യം രക്തസാക്ഷിയാണ്ടിരുന്നത് അത് യോഹന്നാനാണ്. പക്ഷെ യോഹന്നാന്റെ വെളിപാടുകൾ മറ്റാരും മറ്റ് നാല് സുവിശേഷങ്ങളുള്ളതിൽ ബാക്കി മൂന്ന് പേരെ കണക്കുമല്ല യോഹന്നാൻ സുവിശേഷം എഴുതുന്നത്. അത് കാരണം ഈശോയുടെ ഹൃദയത്തുടിപ്പ് കേട്ടറിഞ്ഞുകൊണ്ടാണ്. മറ്റാരും എഴുതാത്ത ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള, ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ പാഠം യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ വായിക്കാൻ സാധിക്കും. യോഹന്നാൻ എഴുതിയ ലേഖനങ്ങളിലേക്ക് നമ്മൾ പോയാലും അത് തന്നെ നമ്മൾ കാണുന്നത്. ഒന്നും രണ്ടും മൂന്നും ലേഖനങ്ങളിൽ അത് വളരെ ഭംഗിയായിട്ട് സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. വാതോരാതെ സംസാരിക്കുക. ആ വചനം മാംസമായി എന്നൊക്കെ പറയുന്ന ആ സുവിശേഷത്തിൽ പതിനാലാമത്തെ ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അതിന്റെ തുടർച്ച എന്താണ് ദൈവ സ്നേഹമാണെന്നൊക്കെ പറയുന്നൊരു ഭാഗം ഒന്ന് യോഹന്നാൻ നാല് എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹിക്കാത്തവൻ ദൈവത്തിനെ അറിയുന്നില്ല, കാരണം ദൈവം സ്നേഹമാണ്. God is love, God is love എന്ന് പറയുന്ന ഏറ്റവും ചെറുതും എന്നാൽ ഏറ്റവും മനോഹരമായ ദൈവത്തെക്കുറിച്ചുള്ള ഡെഫിനിഷൻ, നിർവചനം പങ്കുവയ്ക്കുന്നതും യോഹന്നാനാണ്. അപ്പൊ അങ്ങനെ യോഹന്നാൻ എന്ന് പറയുന്ന മനുഷ്യന്റെ തീക്ഷ്ണമായ സ്നേഹം അങ്ങനെ നമുക്ക് മനസ്സിലാ നമുക്ക് അങ്ങനെയാണ് യോഹന്നാൻ വായിച്ചെടുക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഈ ഉണ്ണീശോയുടെ ജനനം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത അടുത്ത് വരുന്ന ദിവസങ്ങളായിട്ട് രക്തസാക്ഷിക്ക് വരുന്ന ശേഷം വരുന്ന ദിവസം ഇതേപോലെ രക്തസാക്ഷിത്വം എന്ന് വേണമെങ്കിൽ പറയാം, വൈറ്റ് മാർട്ടിഡം. അങ്ങനെയൊക്കെ നമ്മൾ ഈ എന്താണ് യോഹന്നാൻ എൻ്റെ സുവിശേഷത്തെ കുറിച്ച് പറഞ്ഞു, യോഹന്നാൻ ലേഖനങ്ങളെ കുറിച്ച് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രത്യേകത നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. യോഹന്നാൻ തൻ്റെ പേര് എഴുതുന്നില്ല. യോഹന്നാൻ പറയുന്നത് ഈശോ സ്നേഹിച്ച ശിഷ്യൻ. അങ്ങനെ അറിയാൻ യോഹന്നാൻ അറിയപ്പെടാൻ യോഹന്നാൻ ഇഷ്ടം. കാരണം ആ ഈശോ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു, വേറൊന്നുമില്ല, ബാക്കിയെല്ലാം അപ്രസക്തമാണ് എന്ന രീതിക്ക് ജീവിച്ചൊരു മനുഷ്യൻ. അങ്ങനെയാണ് യോഹന്നാനെ കാണാൻ സാധിക്കുക. നമുക്ക് നമുക്ക് ഈ ഈശോയോടുള്ള നമ്മുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് അളക്കാനുള്ള ഇതിനേക്കാൾ മനോഹരമായൊരു ദിവസം വേറെ ഇല്ല യഥാർത്ഥത്തിൽ. ഈ വിശുദ്ധന്റെ തിരുനാൾ നമ്മളതിങ്ങനെ ഓർക്കേണ്ടത്, നമ്മൾ ഈശോ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഈശോ നമ്മളെ സ്നേഹിക്കുന്ന പോലെ നമ്മൾ ഈശോയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം വളരെ കാര്യമായിട്ട് ധ്യാനിക്കുകയും ആത്മശോധന ചെയ്യുകയും ചിന്തിക്കുകയും സ്വയം ചോദിക്കുകയും ഒക്കെ ചെയ്ത് ചെയ്യേണ്ട ഒരു ദിവസം നമ്മളെ കാണും. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യന് വെളിപാട് കിട്ടുന്നത്. സത്യത്തിൽ വെളിപാട് പുസ്തകം എഴുതി പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും വെളിപാട് ആ എഴുതിയ പുസ്തകത്തിലെ വെളിപാടാ അല്ല, ഗോഡ് is love എന്ന് പറയപ്പെടുന്നതാണ് യോഹന്നാൻ കിട്ടിയ ഏറ്റവും വലിയ വെളിപാട് സത്യത്തിൽ. അതാണ് വെളിപാട്. പിന്നെ വെളിപാട് പുസ്തകം എന്ന് പറയുന്ന അപ്പോക്കലിപ്സ് എന്നൊക്കെ പറയപ്പെടുന്ന അതൊരു വിശദീകരണമാണ്. എസ്കത്തോളജിയെ കുറിച്ചുള്ള, എൻഡ് ഡേയ്സിനെ കുറിച്ചുള്ള, അവസാന കാലഘട്ടം അന്ത്യവിധി എന്നൊക്കെ പറയുന്ന കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു എസ്കത്തോ ഇത് എന്താണ് വെളിപാട് യോഹന്നാൻ എഴുതുമ്പോൾ അതിനകത്ത് സ്നേഹം പരിക്കേൽക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കുറേ ഒരു ശ്രദ്ധയൊക്കെ യോഹന്നാൻ പുലർത്തുന്നതുകൊണ്ടായിരിക്കാം ഈ സാഹിത്യശൈലി ഉപയോഗിച്ചെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. എന്നടുത്ത് വായിച്ചിങ്ങനെയാണ്, യോഹന്നാൻ എന്തുകൊണ്ട് രക്തസാക്ഷി ആയില്ലെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാനെയും കൊല്ലാനായിട്ട് ശ്രമിച്ചതാ. പക്ഷെ കൊല്ലാൻ വരുന്ന ആളോട് ഇങ്ങനെ പുഞ്ചിരിച്ചിട്ട് സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല, സ്നേഹിച്ചൂടെ, നീ നീ ഇത്രത്തോളം സ്നേഹി നീ സ്നേഹിക്കുന്നുണ്ടോ, നീ സ്നേഹിക്കേണ്ട, വളരെ കുറച്ചുള്ള ജീവിതം നീ സ്നേഹിക്കേണ്ടത്, ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന ഈ കൊല്ലാൻ പോകുന്ന ഒരാളോടും പുഞ്ചിരിയോടുകൂടി സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ പിന്നെ ആർക്ക് കൊല്ലാൻ പറ്റും? അങ്ങനെ ആരാച്ചന്മാരെല്ലാം പിന്മാറുന്നു. അങ്ങനെ കൊല്ലാനായിട്ട് ആരാചാരന്മാരെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് രാജാവ് അവസാനം ഈ മനുഷ്യനെ ഇങ്ങനെ ഈ പാറ്റ്മോസ് എന്ന് പറയുന്ന ദ്വീപിലേക്ക് അയക്കാനായിട്ട് പറയുന്നു. പാറ പൊട്ടിക്കുന്ന ഒരു ഇങ്ങനെ കെട്ടിടമണിക്കായിട്ടൊക്കെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദ്വീപ് എന്നൊക്കെ പറയുന്നു. അവിടെ അവിടെ കൊണ്ടുപോയി അവിടെ കിടന്നു അവിടെ ഈ വെളിപാടൊക്കെ എഴുതി തീർത്ത് വൃദ്ധനായി മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ആർക്കും കൊല്ലാൻ പറ്റിയില്ല. അത് തന്നെ ഏറ്റവും വലിയ അത്ഭുതം. ഈ ഇപ്പം വറുചട്ടിയിലിട്ടപ്പോഴത്തേക്ക് പൊള്ളാതിരുന്നു, കഴുത്തറുത്തപ്പം മുറിയാതിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് പല വിശുദ്ധരുടെയും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള അത്ഭുതങ്ങളാണ് അത്. അവർ കണ്ടുകൊണ്ടിരുന്ന ആളുകളെ ബോധ്യപ്പെടുത്താനും ചിന്തിപ്പിക്കാനൊക്കെ വേണ്ടി ഈശോ പ്രവർത്തിച്ചതാണ്. പക്ഷെ ഇവിടെ യോഹന്നാനോട് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു അത്ഭുതവും ഇല്ല. അങ്ങനെ ഒന്നും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. മറിച്ച് ഈ മനുഷ്യന്റെ ഈ മനുഷ്യന്റെ സ്നേഹം തന്നെയാണ് അത്ഭുതം. ആ അത്ഭുതം കൊണ്ട് അത്ഭുതത്തില് വിറങ്ങലിച്ചു പോയ മനുഷ്യരാ യോഹന്നാനെ കൊല്ലാതെ പിന്മാറുന്നത്. അങ്ങനെ യോഹന്നാൻ രക്തസാക്ഷി ആകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന സുവിശേഷകൻ വെളിപാട് കിട്ടിയ മനുഷ്യൻ. ആ വെളിപാട് എവിടെ നിന്ന് കിട്ടി? യേശുവിന്റെ ഹൃദയത്തോട് ചേർന്നിരുന്നത് കൊണ്ട് കിട്ടി. കിട്ടിയ വെളിപാട് എന്താണ്? ദൈവം സ്നേഹമാണെന്ന് വെളിപാട്, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് വെളിപാട്. ഇതാണ് നമുക്ക് യോഹന്നാനിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ഇപ്പൊ യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന തീക്ഷ്ണ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ, ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. തീക്ഷ്ണമായി ഈശോയെ സ്നേഹിക്കുന്നതിന് നമ്മളെ പഠിപ്പിക്കുന്ന അപ്പോസ്തലനായ യോഹന്നാന്റെ യോഹന്നാന് കിട്ടിയ വെളിപാട് എന്താണെന്ന് വെച്ചാൽ ദൈവസ്നേഹമാണെന്നുള്ള വെളിപാട് കിട്ടിയ മനുഷ്യൻ. ആ മനുഷ്യൻ തിരുനാളാണ് നമ്മൾ ആചരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം യോഹന്നാനോട് തന്നെ മധ്യസ്ഥ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ ഈശോ, സ്നേഹത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ യോഹന്നാനെ. നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. ആ ഉള്ളു നിറച്ച് സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നതിന് വേണ്ടിയുള്ള കൃപ സുവിശേഷൻ യോഹന്നാൻ നമുക്ക് വേണ്ടി നേടിത്തരുമാറാകട്ടെ.